നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. നമുക്ക് അടിപൊളി ചുരിദാർ സെറ്റ് വന്നിരിക്കുകയാണ്. ഇത് ഡെയിലി യൂസിന് പറ്റിയൊരു ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ത്രീ പീസ് സെറ്റ് ചുരിദാർ സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ ഡിസൈൻ ഒന്ന് കാണാം. അടിപൊളി ഐറ്റം ആണ്. ഞാൻ എന്റെ ഫസ്റ്റ് കാണിക്കുന്ന യെല്ലോ ഷെയ്ഡിൽ വീനക്ക് വരുന്നതാണ് കേട്ടോ. വീനക്ക് വരുന്ന ഐറ്റം ആണ്. നല്ല അടിപൊളി ഐറ്റം ആണ്. ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത്. മീഡിയം സൈസ് ആണ്. ദാ നമുക്ക് ഇതിന്റെ മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ പലർക്കും കഴിഞ്ഞ വീഡിയോയിലൊക്കെ സംശയമുണ്ട്. മീഡിയം സൈസിന്റെ ചെസ്റ്റ് വണ്ണം വരുന്നതെന്ന് പറയുന്നത് ഒരു വൺ സൈഡിൽ ഇരുപത് വരുന്നുണ്ട്. ഒരു ഇതിന്റെ ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് നാൽപ്പത് സൈസാണ് ഈ ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഇതിന്റെ ലെങ്ത് നാൽപ്പതാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നാൽപ്പതാണ്. ഇത് മീഡിയം സൈസാണ് കാണിക്കുന്നത്. ഇതിന്റെ ലെങ്ത് നാൽപ്പതാണ്. കാര്യം റിട്ടേൺ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത്. ഇത് കോട്ടൺ ആണ്, ലൈനിങ് ഇല്ല. ഡെയിലി യൂസിന് പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. അതിന്റെ ഷോളും ബോട്ടവും കാണിച്ചു തരാം. ഇത് അതിന്റെ ഷോളാണ്. ദാ നല്ല അടിപൊളി ഷോളാണ്. നല്ല വലിയ ഷോളാണ് കേട്ടോ, വലിയ ഷോളാണ്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്. ഫുൾ എലാസ്റ്റിക് വരും. ഈ കാണിച്ചിരിക്കുന്ന മീഡിയം സൈസ് ആണ്. ഇതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് തരുന്നത്. ത്രീ പീസ് ആയിട്ടുള്ളത്. നമ്മളുടെ പ്രൈസും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതെല്ലാം അടുത്തൊരു പാറ്റേൺ കാണാം. ദാ ഇത് ബ്ലാക്കിനകത്ത് വരുന്നതാണ്. ബ്ലാക്കിനകത്ത് ഇത് നെക്ക് എന്ന് പറയാൻ കണ്ടില്ലേ, ദാ നല്ല അടിപൊളി വീനെക്കാണ് വരുന്നത്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. ഞാൻ ഓരോ സൈസിന്റെയും സൈസ് ഞാൻ ഇവിടെ മെഷർമെന്റ് ചെയ്ത് കാണിച്ചു തരാം. ദാ നാൽപ്പത്തിനാലാണ് കേട്ടോ. വൺ സൈഡ് ട്വന്റി ടു വരും. ഫോർട്ടി ഫോർ ഇഞ്ച് വണ്ണം വരുന്നുണ്ട് ഡബിൾ എക്സൽ സൈസിന്. ഈ ഒരു സൈസ് ആവശ്യമുള്ളവർ മാത്രം ഓൺലൈനിൽ മേടിക്കുക. കാര്യം റിട്ടേൺ എടുക്കാനോ അല്ലെങ്കിൽ പിന്നീട് ഒരു ബുദ്ധിമുട്ടാണ്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് തേർട്ടി നയൻ ആണ് കേട്ടോ. തേർട്ടി നയൻ ഫോർട്ടി ആ ഒരു ലെങ്ത് ആണ് വരുന്നത്. ഇതാ അടിപൊളിയായിട്ടാണ്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് വണ്ണം നാൽപ്പത്തിനാല്, ലെങ്ത് വന്നിട്ട് തേർട്ടി നയൻ ഫോർട്ടി ആ ഒരു സൈസേ വരത്തുള്ളൂ. അപ്പൊ അതിന്റെ ഷോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റമാണ്. ഈ ഒരു ഷോള് മാത്രം നമുക്ക് വേണമെങ്കിൽ ഒരു നൂറ് രൂപയോളം പ്രൈസ് വരുന്ന ഐറ്റമാണ് കണ്ട. നല്ല അടിപൊളി ഷോളാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഷോള്. അപ്പൊ ഇതിന്റെ ബോട്ടം താണ്ട് ഇതാണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഇതൊരു ലാഭം തന്നെയാണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ല കിടിലം ഐറ്റമാണ്. ഇതാണ് അതിന്റെ ബോട്ടം ഡബിൾ എക്സലിന്റെ. അപ്പം ഇതിന്റെ പല പല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അടുത്തൊരു ഡിസൈൻ താണ്ട് ഇതാണ്.
ഇതാ സൂപ്പർ ഐറ്റം ആണ്. ഇത് മീഡിയം സൈസിൽ വരുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെയും പല പല ഡിസൈൻ ഉണ്ട്. ഞാൻ ഇതിന്റെ സൈസ് കാണിച്ചിട്ടുണ്ട്. തേർട്ടി നയൻ ലെങ്ത്, മീഡിയം സൈസിന് തന്നെ ഒരു ഫോർട്ടിയോളം ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഷോളൊക്കെ കണ്ട് ഇത് തന്നെ ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല അടി അടിപൊളി ഷോളാണ്. ഇതാ നല്ല നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ thejas ladies വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. ഞാൻ ഈ കാണിക്കുന്നത് എക്സൽ ആണ്. അപ്പൊ എക്സലിന്റെയും നമുക്ക് സൈസ് എടുത്ത് കാണിച്ചു തരാം. ഇതിന്റെ എക്സൽ സൈസ് എന്ന് പറയുമ്പോഴത്തേന് forty two inch chest ആണ് വരുന്നത്, ഫോർട്ടി ടു. ലെങ്ത് എന്ന് പറയുമ്പോൾ കോമൺ ആണ്, തേർട്ടി നയൻ ഫോർട്ടി, അതിനപ്പുറത്ത് ലെങ്ത് ഇല്ല. ഇതൊരു ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു ഐറ്റം ആണ്. നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഷോൾ ഉണ്ട്, അതെല്ലാം ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇതാ സൂപ്പർ ഷോളാണ്. ഇതാ നമ്മൾ ഈ ഒരു ഷോള് മാത്രം വേണമെങ്കിൽ ഒരു നൂറ് രൂപയോളം കൊടുക്കണം. അപ്പൊ നമ്മളെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ്, ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്. ഇതിന്റെ ബോട്ടം താണ്ട് ഇതാണ്, കണ്ടില്ലേ? നമ്മുടെ ഷോപ്പിൽ വരികയാണെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ എന്താണെന്ന് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ട് നോക്കിയെടുക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല അടിപൊളി ഐറ്റമാണ്. അതുകൂടാതെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മളെ കയ്യിൽ നേരത്തെ ഒരുപാട് കസ്റ്റമർ മേടിച്ചിട്ടുണ്ട്. അപ്പം ആ മേടിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒരു കമന്റായിട്ട് ഇടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിൽ ഒരുപാട് കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്തൊരു പ്രിന്റ് താണ്ട് ഇതാണ്. ഈ കാണിക്കുന്നതിന്റെ എല്ലാം മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു സൈസ് ഞാനിവിടെ മെഷർമെന്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി തേർട്ടി നയൻ ഈ ഒരു ലെങ്തിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ സൈസുകൾ ദാ ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. ദാ സൂപ്പർ ഷോളാണ്, കണ്ടില്ലേ? ചുരിദാർ സെറ്റ് എന്ന് പറയുമ്പോൾ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇതാ അടിപൊളി ചുരിദാർ സെറ്റാണ് തരുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ത്രീ പീസ് സെറ്റാണ് തരുന്നത്, കണ്ടില്ലേ? ദാ അടിപൊളി ഷോള്, സൂപ്പർ ഷോളാണ്, നല്ല വലിയ ഷോളാണ്. ആ അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ പല പല കളറുകളുണ്ട്. ദാ എല്ലാം നിവർത്ത് കാണിക്കുന്നില്ല. ദാ പല പല കളറുണ്ട്. ഇതിന്റെ അടുത്ത വേറൊരു കളറാണ്, ബ്ലൂവിൽ വരുന്നുണ്ട്. അടുത്താണ്ട് ഇത് നല്ലൊരു ഡിസൈൻ, ബ്ലൂ ഷെയ്ഡിൽ വരുന്നത് നല്ല അടിപൊളി ഐറ്റമാണ്. ഷോളും പാൻറ്റും ഒക്കെ നല്ല അടിപൊളി, നല്ല സൂപ്പർ ഷോളാണ്, കണ്ടില്ലേ? നല്ല പ്രിന്റ് ഷോള്, നല്ല ബോട്ടം നല്ല ഇതാണ്. അപ്പൊ നമ്മളുടെ പ്രൈസ് മറക്കണ്ട, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്ക് നല്ല കിടിലം ചുരിദാർ സെറ്റുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓരോ ദിവസവും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം, ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. ദാ നല്ല ലൈറ്റ് യെല്ലോ ആണ്. ഇതിന്റെ നെക്ക് കണ്ട, ഇതിന്റെ നെക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റി നെക്കാണ്, വി നെക്കാണ്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഒരു നെക്കാണ് ഈ ഒരു വി നെക്ക്. അതിന്റെ ബോട്ടം താണ്ട ഇത്, അതിന്റെ ഷോള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഷോള്. ഈ ഷോളോടെ നിവർത്തി കാണിച്ചു തരാം. ദാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്, കണ്ടില്ലേ?
വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നല്ല കിഡിലം ഐറ്റമാണ്. അപ്പം ഓരോരോ പാറ്റേണുകൾ കാണിക്കുകയാണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഈ ഒരു മെറ്റീരിയൽ കണ്ട് ഇഷ്ടപ്പെട്ട് തൃപ്തിയോടുകൂടി മേടിച്ചിട്ട് പോവാം. വരാൻ പറ്റാത്ത കസ്റ്റമർ മാത്രം ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുക. ഓരോരോ പാറ്റേൺ കാണിക്കുക. നല്ല നല്ല പാറ്റേൺ, നല്ല അടിപൊളി വയലറ്റ്, സൂപ്പർ ഷെയ്ഡ്, അടിപൊളി ഐറ്റമാണ്. ഇതെല്ലാം മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. അതാ ഓരോരോ ഡിസൈനുകൾ എടുത്തെടുത്ത് കാണിക്കുകയാണ്. ദാ അപ്പൊ നമുക്ക് ഇതിനോടൊപ്പം നമ്മൾ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല. ആ നമ്പർ ആ ഇതിൽ കൊടുക്കുന്ന രണ്ട് നമ്പറിലും നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഓൺലൈൻ നമ്പറിൽ നോർമൽ കോൾ കിട്ടില്ല. വാട്സപ്പിൽ മാത്രം കോൾ ചെയ്യുക. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. വാട്സപ്പിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോസ് ഇട്ട് തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഇതുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഓൺലൈനായിട്ട് അയച്ചു തരും. നമ്മൾ ഓൺലൈനിൽ അയക്കുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. നമുക്ക് ഫ്രീ ഡെലിവറി അല്ല, നമുക്ക് ഷിപ്പിംഗ് ചാർജും നമ്മൾ ഈടാക്കുന്നുണ്ട് ഓരോ കസ്റ്റമറുടെ കയ്യിൽ നിന്നും. നമ്മളുടെ പ്രൈസും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും അടിപൊളി ഐറ്റമാണ് നിങ്ങൾക്ക് കൊണ്ടു തരുക. ഇതിന്റെയൊക്കെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. നോർമലി ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നതാണ്. നമ്മളുടെ പ്രൈസ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല അടിപൊളി അടിപൊളി ഐറ്റമാണ്. നമ്മളുടെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന കസ്റ്റമർക്കും നമ്മളുടെ ഓൺലൈൻ കസ്റ്റമർക്കും അറിയാം എന്താണ് നമ്മളുടെ പ്രോഡക്റ്റ്, അതിന്റെ ക്വാളിറ്റി എന്താണെന്നറിയാം. അത്തരത്തിലുള്ള കസ്റ്റമർ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് ഓരോ പ്രോഡക്റ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്, നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഏറ്റവും നല്ല ഐറ്റം, ഏറ്റവും വിലക്കുറവിൽ അടിപൊളി ഐറ്റമാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ thejas ladies വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വീണ്ടും അടിപൊളി ഐറ്റമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ.